പാകിസ്ഥാൻ നടത്തുന്ന നിയമലംഘനങ്ങൾ, വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നതുൾപ്പെടെ പാകിസ്ഥാൻ ഉണ്ടാക്കുന്ന പ്രകോപനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളും വിശദീകരിച്ചുകൊണ്ടായിരിക്കുമല്ലോ വാർത്താ സമ്മേളനം നടക്കാൻ പോകുന്നത്. ഇപ്പോൾ സൗദിയുടെ ഇടപെടലുണ്ടാകുന്നു. രാവിലെ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി പാകിസ്ഥാനിലെ സൈനിക മേധാവിയുമായും പ്രധാനമന്ത്രിയുമായും നമ്മുടെ വിദേശകാര്യ സെക്രട്ടറിയുമായും സംസാരിച്ചു.
സൗദി വിദേശകാര്യമന്ത്രി ഇന്നലെ രാത്രിയിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുമായും ഒപ്പം തന്നെ പാകിസ്ഥാൻ മേധാവിയുമായിട്ടും സൈനിക മേധാവിയുമായിട്ടും നിരന്തരം കുറെ മണിക്കൂറുകളോളം അവിടെ ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. ഇന്നിപ്പോൾ വീണ്ടും ഇന്ത്യയുമായിട്ട് ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയുമായി ബന്ധപ്പെടുന്നു എന്നുള്ളതാണ്.
ഈ വിദേശ രാജ്യങ്ങളുടെ ഇടപെടൽ, അമേരിക്ക ഉൾപ്പെടെയുള്ള സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ ഇടപെടൽ, രാജ്യങ്ങളുമായി നടത്തുന്ന ആശയവിനിമയം, അതിന്റെ പ്രതിഫലനം ഏത് തരത്തിലാണ്?
രതീഷ്, ഇന്ന് രാവിലെയാണ് U S state secretary Marco Rubio ജയശങ്കറുമായി സംസാരിച്ചത്. അതിന് തൊട്ട് മുമ്പ് മാർക്ക് റൂബിയോ പാകിസ്ഥാൻ സേനാ മേധാവി അസീം ഉമർ മുനീറുമായും ഒക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷബാസ് ഷെറീഫുമായി ഇന്നലെയാണ് അദ്ദേഹം സംസാരിച്ചത്. അതിനുശേഷമാണ് ജയശങ്കറുമായി സംസാരിക്കുകയും ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ചയ്ക്ക് വഴിയൊരുക്കണം എന്നുള്ളൊരു നിലപാട് അമേരിക്ക സ്വീകരിച്ചു സ്വീകരിച്ചത്. അതോടൊപ്പം ഇതിന് വേണമെങ്കിൽ അമേരിക്ക ഒരു മധ്യസ്ഥത വഹിക്കാൻ അല്ലെങ്കിൽ ഇടപെടാൻ തയ്യാറാണ് എന്നുള്ളതും മാർക്ക് റൂബിയോ ജയശങ്കറെ അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അതിനുശേഷം ജയശങ്കറിൻ്റെ പ്രതികരണം വന്നത് വളരെ കൃത്യമായിരുന്നു. ഞങ്ങൾ കൃത്യതയോടെയാണ് ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ളത്, ഉത്തരവാദിത്തോടെ ഇടപെടുന്നു, അത് തുടരും എന്നാണ് ജയശങ്കർ പങ്കുവച്ച അഭിപ്രായത്തിലുള്ളത്. മാത്രമല്ല, മറ്റ് രാജ്യങ്ങൾ, അതായത് സൗദി അറേബ്യയുടെ വിദേശകാര്യമന്ത്രി കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ദിവസം ഡൽഹിയിലുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം പാകിസ്ഥാനിലേക്ക് പോവുകയും പാകിസ്ഥാനിൽ നിന്ന് തിരിച്ച് മടങ്ങുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം ഇന്ത്യയിൽ ജയശങ്കറുമായി ടെലിഫോണിൽ സംസാരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഈ വിവിധ ലോകരാജ്യ, ഇപ്പം നോർവേ വിദേശമന്ത്രി ഇന്ന് ഉച്ചയോടടുപ്പിച്ച ജയശങ്കറുമായി സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനൊന്നും തന്നെ ഇന്ത്യ ഇക്കാര്യത്തിലൊരു പ്രതികരണം, അതായത് എന്തെങ്കിലും ചർച്ചയുമായി ബന്ധപ്പെട്ട സാഹചര്യത്തെക്കുറിച്ച് പറയുന്നില്ല. പിന്നെ ഇതിൽ വ്യാഖ്യാനങ്ങൾ അല്ലെങ്കിൽ വിലയിരുത്തലുകൾ വരുന്നത് എന്നുള്ളത് എന്നത് ഭാവിയിലുണ്ടാകാവുന്ന ഭീകരാക്രമണങ്ങൾ അല്ലെങ്കിൽ ഭാവിയിൽ ഉണ്ടാകുന്ന ഭീകരാക്രമണങ്ങൾ എന്നൊരു വാക്കാണ് ഇന്ത്യയുടെ സർക്കാർ വൃത്തങ്ങൾ പങ്കുവെക്കുന്നത്. ഫ്യൂച്ചർ ആക്ട് ഓഫ് ടെറർ. അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായാൽ ഞങ്ങൾ അത് യുദ്ധസമാനമായ സാഹചര്യമായി കാണും എന്നുള്ളതാണ്. അതായത് ഇപ്പോഴത്തേത് അങ്ങനെ നിൽക്കട്ടെ, ഇനി ഭാവിയിൽ ഇനി എന്തെങ്കിലും ഉണ്ടായാൽ ഞങ്ങൾ ഇടപെടും, അതുകൊണ്ട് ഇന്ത്യ ചിലപ്പോൾ ഒരു വിട്ടുവീഴ്ചയ്ക്ക് ഒരു ചർച്ചയ്ക്കൊക്കെ തയ്യാറാകും എന്നുള്ളൊരു വ്യാഖ്യാനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതല്ലാതെ ഇന്നത്തെ സാഹചര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് വിളിച്ചു ചേർത്തിട്ടുള്ള ഉന്നതതല യോഗത്തിൻ്റെയൊക്കെ അന്തിമമായ സൂചനകൾ വരുന്നത് ഇന്ത്യ ഇപ്പോഴൊന്നും ഈ ഈ പാകിസ്ഥാൻ്റെ പ്രകോപനത്തിന് യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നുള്ള സൂചനകൾ തന്നെയാണ് വരുന്നത്.
പാകിസ്ഥാന്റെ ഫേക്ക് പ്രസ്താവനകൾ ഇപ്പോഴും തുടരുകയാണ്. പാകിസ്ഥാൻ പലവിധ അവകാശവാദങ്ങൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പോഴത്തെ ചില പ്രതികരണങ്ങൾ അവിടുത്തെ പ്രധാനപ്പെട്ട നേതൃത്വത്തിൽ നിന്ന് വരുന്നത്. പാക് പ്രതിരോധ മന്ത്രിയുടെ പ്രതികരണം പരിശോധിച്ചാൽ,
ഗുജറാത്ത് മുതൽ പഞ്ചാബ് വരെയുള്ള ഇന്ത്യൻ വ്യോമതാവളങ്ങൾ ഞങ്ങൾ നിർവീര്യമാക്കിയിരിക്കുന്നു, മറുപടി നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് നടത്തിയിട്ടുള്ള ഒരു പ്രതികരണം.
പഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നടപടികളൊക്കെ സ്വീകരിക്കാൻ തയ്യാറായിരുന്നു എന്നൊക്കെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ആസിഫ് അലി സർദാരിയുടെ പാക് പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം, ജനങ്ങളെ സംരക്ഷിക്കും, സേനയ്ക്കൊപ്പമാണ്, എന്ത് വില കൊടുത്തും ഇന്ത്യക്കെതിരെ പൊരുതും എന്നതാണ്. പ്രധാനമന്ത്രി ഷഹബാസ് ഷരീഫും അതേ സ്വരത്തിൽ സംസാരിക്കുകയാണ്. അതേസമയം തന്നെ പാകിസ്ഥാന്റെ പല അവകാശവാദങ്ങളും തെറ്റാണ്.
ഇന്ത്യയിലെ, അതായത് പാകിസ്ഥാനെ ആക്രമിച്ച് ഇന്ത്യയിലെ കേന്ദ്രങ്ങളെല്ലാം തിരിച്ചാക്രമിച്ചു, നിഷ്കളങ്കരുടെ രക്തം ചിന്തിയതിന് ഇന്ത്യയോട് പകരം ചോദിച്ചു എന്നൊക്കെ പാക് പ്രധാനമന്ത്രി പറയുന്നുണ്ട്. എന്ത് അടിസ്ഥാനത്തിലാണെന്നുള്ളതാണ് അല്ലെ?
ഇപ്പോൾ വാർത്താ സമ്മേളനം നടക്കാൻ പോകുന്നു. ഇന്ന് നടത്തിയ നമ്മുടെ ഓപ്പറേഷന്റെ കൂടുതൽ വിശദാംശങ്ങൾ നമ്മൾ അറിയാൻ പോവുകയാണ്. ആറ് മണിക്കാണ് ആ വാർത്താ സമ്മേളനം നടക്കുന്നത്. അതേസമയം തന്നെ ജനവാസ മേഖലകളെ പാകിസ്ഥാൻ ആക്രമിച്ചു. പാകിസ്ഥാന്റെ യുദ്ധതന്ത്രം എന്നത് ജനവാസ മേഖലകളെ ആക്രമിക്കലാണ് എന്നത് കഴിഞ്ഞ ദിവസങ്ങളിലെ അവരുടെ ആക്രമണത്തിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്.
ജനവാസ മേഖലയെ ആക്രമിക്കുന്നത്, അതുപോലെ തന്നെ യാത്രാ വിമാനങ്ങൾ കവചമാക്കിക്കൊണ്ട് യാത്രാ വിമാനങ്ങളെ മറയാക്കിക്കൊണ്ട് നടത്തുന്ന ആക്രമണം, അങ്ങനെ വളരെ നീചമായിട്ടുള്ള യാത്രാ വിമാനമാകുമ്പോൾ ഇന്ത്യ ഒരു തരത്തിലും അതിനെ ആക്രമിക്കില്ല എന്നുള്ള ഉറപ്പുണ്ട്. ആ ഉറപ്പിന്മേൽ അത്തരത്തിൽ നീചമായിട്ടുള്ള തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.